ഓരോ 30 സെക്കൻഡ് ഒറ്റക്കാലി ഇങ്ങനെ ഞാൻ 100 രൂപ 100 വെച്ച് തന്നുകൊണ്ടിരിക്കും. ഒറ്റക്കാലി നിന്നാൽ മാത്രം മതി. ആരാ ഞാൻ ചെയ്തെങ്കിലും വീഡിയോ പറ, നോക്കട്ടെ അറിയാവോന്ന്.
jeem boom.
ആ.
എറണാകുളത്ത് പോയി.
ആ, എറണാകുളത്ത് പോയി. ആ, എറണാകുളം.
അവിടെ മണി ബാഗുമായിട്ട് പോയിട്ട്.
ആ, മണി ബാഗായിട്ട് കൈ അടി. മോക്ക് ടാസ്ക് തരട്ടെ അന്നെങ്കിൽ. എന്ത് ടാസ്ക് ചെയ്യും?
എന്ത് വേണമെങ്കിലും.
ചെയ്യും. ഒറ്റക്കാലി നിൽക്കുന്നോണ്ട് പ്രശ്നമുണ്ടോ? പ്രശ്നമില്ലല്ലോ. ഒറ്റക്കാലി ചലഞ്ച് തരട്ടെ ഞാൻ. Your time start now. നിന്നോ, കുഴപ്പമൊന്നുമില്ലല്ലോ നിൽക്കുന്നോണ്ട്. എനർജി ആണോ? നേരത്തെ നിന്നിട്ടുണ്ടോ ഇതേപോലെ? ഇല്ലല്ലോ. ആ, ഫസ്റ്റ് 30 സെക്കൻഡ് ആയിട്ടുണ്ട്. 30 സെക്കൻഡുള്ള പോരാട്ടം തുടരുവാണ്. നമുക്ക് നോക്കാം. പോവോ? ഇല്ല, പോത്തില്ല. ഉറപ്പാണോ? കോൺഫിഡൻസ് ആണോ? ആ, ഒരു മിനിറ്റ് എന്നാ പിടിച്ചോ. ഇത് നിന്നോ നിന്നോ. നമ്മുടെ ഫോളോവറാണോ? വീഡിയോ കാണാറുണ്ടോ? എങ്ങാണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ? കൊള്ളാം. ചലഞ്ച് എടുക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ഫോളോവറാണ്. പേരെന്താണ്? അനു. അപ്പൊ കാണാം കേട്ടോ. ഓക്കെ, ശരി. ആ, ഓക്കെ. അപ്പൊ 2 മിനിറ്റ് കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ 200 പിടിച്ചോ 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 പിടിച്ചോ. ഏയ്, വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. 100 വേണ്ട, രണ്ടെണ്ണത്തിനൂടി തന്നത്. ഞാൻ 100 തന്നില്ലായിരുന്നു. നോക്കി എടുത്താ കണക്കറിയത്തില്ലയോ?
അറിയാം.
ആ, എന്നിട്ടാണ് 100 രൂപ എനിക്ക് തിരിച്ചു തരാൻ പോകുന്നത്. രണ്ടര മിനിറ്റ് എന്നാ 200 പിടിച്ചു. 100 താ. ഇന്ന് പൈസ വാരി കൂട്ടുവോ വീട്ടി? പൈസ കൊണ്ട് എന്താ ചെയ്യാൻ പോന്ന്?
വാപ്പിക്ക് കൊടുക്കും.
വാപ്പിക്ക് കൊടുക്കുവോ? എനിക്ക് വയ്യ. വാപ്പി സഹായിക്കുന്ന പറ്റിയാണോ? കൊച്ചിന്റെ ഉമ്മ നമ്മളോടുണ്ട്, പക്ഷെ ക്യാമറയ്ക്കകത്ത് നിൽക്കുന്നില്ല, ഓടിക്കളഞ്ഞു. ഇന്നാ പിടിക്ക് 200, ബാക്കി 100 താ ബാലൻസ്. കാലുവേദന ഉണ്ടെങ്കിൽ പറഞ്ഞോ കേട്ടോ. കുത്താ കുത്തണോ? പോവോ? ഇപ്പൊ വീരും.
ഇല്ല.
വീഴത്തില്ല, ഉറപ്പാണോ? എന്നാ പിടിക്ക് അടുത്ത 100. ഏ, വീഴല്ലേ വീഴല്ലേ. 4.5 മിനിറ്റുള്ള പോരാട്ടം കൊച്ചു തുടരുവാണ്. കാണികളുടെ എണ്ണം കൂടുന്നു. അങ്ങോട്ട് കാണിക്കണോ ക്യാമറ? 4.5 മിനിറ്റ്. എന്നാ 200 പിടിക്കും, ബാക്കി 100 രൂപ. ഓക്കെ, അടുത്ത 5 മിനിറ്റുകളോട്ടാണ് കൊച്ചു പോരാട്ടം തുടങ്ങാൻ പോകുന്നത്. എന്താ കഴിച്ച്? ഏ?
ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു.
ഉച്ചക്ക് ചോറ് കഴിച്ചോ? ചോറിലൂടെ കറി എന്തായിരുന്നു?
ചോറിന്റെ കൂടെ കറി.
ആ.
മെഴുക്കുവരട്ടി.
മെഴുക്കുവരട്ടി.
രസം.
രസം.
മുട്ട.
മുട്ട.
പിന്നെ വേറെ എന്താ അറിയത്തില്ല.
പിന്നെ വേറെ എന്താ അറിയത്തില്ല. ഇനി ആലോചിച്ച് നോക്കണല്ലേ. പൈസ കിട്ടിയപ്പോഴത്തേക്ക് മറന്നു പോയില്ലല്ലോ. പാപ്പാക്ക് പൈസ കൊടുത്ത പാപ്പ ഹാപ്പിയാവോ? സന്തോഷാവോ? ഓക്കെ, അത് മതി. ഓ, അടുത്ത പിടിച്ചോ. താഴെ താഴെ കുത്തി. അപ്പൊ പൈസയും തീർന്ന് കൊച്ച് താഴെ കുത്തിയും ചെയ്ത് എല്ലാം കംപ്ലീറ്റ് ആക്കി. പൈസ തീർന്നാലും കുഴപ്പമില്ല, ഞാൻ ജി പേ തന്നേരം നിന്നായിരുന്നു. ഓക്കെ, ഹാപ്പിയാണോ? കാണുമെന്നോ കിട്ടുമെന്നോ എല്ലാം വിചാരിച്ചോ? ഇല്ല. എത്ര രൂപ മോക്ക് കിട്ടി? എണ്ണി നോക്ക്, എണ്ണി നോക്ക്, കണക്കറിയാൻ നോക്കട്ടെ.
1000.
1000 രൂപ കിട്ടി. ഓക്കെ, സെറ്റ്. കൈയടിയെന്നാ. അപ്പൊ ഗൈസ്, പ്രായം ഏതുമാകട്ടെ എല്ലാ തരത്തിലുള്ള പ്രായക്കാർക്കുമായിട്ടുള്ള പുതിയ വെറൈറ്റി ടാസ്കുകളായിട്ട് നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തുമായി. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
jeem boom bhaa.